നമസ്കാരം. F D L A P foundation എന്ന വിദേശ ഫണ്ടിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ എൻ ജി ഒ സംഘടന ഇപ്പോൾ ദേശീയ തലത്തിൽ ശ്രദ്ധാകേന്ദ്രമായിരിക്കുകയാണ്. ഈ സംഘടനയുടെ മുഴുവൻ പേര് Forum of Democratic Leaders in Asia Pacific എന്നാണ്. ജനാധിപത്യം വളർത്താൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഏഷ്യ പസഫിക് രാജ്യങ്ങളിലെ നേതാക്കളുടെ കൂട്ടായ്മയാണിത്. ഈ സംഘടനയുടെ സഹ അധ്യക്ഷയായി പ്രവർത്തിക്കുന്നത് sonia gandhiയാണ്. ഈ സംഘടനയുടെ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് നൽകുന്നത് georgesoros എന്ന അമേരിക്കൻ ശതകോടീശ്വരനാണ്. ഇദ്ദേഹത്തിന് സ്വന്തമായി നിരവധി സംഘടനകളുണ്ട്. മാധ്യമപ്രവർത്തകരുടെയും ജനാധിപത്യ നേതാക്കളുടെയും എല്ലാം കൂട്ടായ്മകളാണ് ഈ സംഘടനകൾ. ഈ സംഘടനകളുടെ എല്ലാം പ്രവർത്തനം ജനാധിപത്യം വളർത്തുക എന്നതാണ്. പക്ഷെ ലക്ഷ്യം നിരവധി രാജ്യങ്ങളിലെ ഭരണം അട്ടിമറിക്കലാണെന്ന സത്യമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരു രാജ്യം ഭരിക്കുന്ന സർക്കാർ ഏകാധിപത്യ സ്വഭാവമുള്ളതാണെന്ന് സ്ഥാപിക്കലാണ് ഭരണം അട്ടിമറിക്കാൻ വേണ്ടി ചെയ്യുന്ന ആദ്യ പടി. പിന്നീട് അതിനെ അട്ടിമറിക്കാനുള്ള ടൂൾ കിറ്റുകൾ. മാത്രമല്ല, അധികാരത്തിൽ നിന്നും ഒരു സർക്കാരിനെ തള്ളി താഴെയിട്ടാൽ പകരം ഭരിക്കാൻ പറ്റുന്ന പാവ നേതാക്കളെ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കും. ഇന്ത്യയിൽ സോറോസ് അട്ടിമറിക്കാൻ ശ്രമിക്കുന്നത് നരേന്ദ്രമോദി സർക്കാരിനെയാണ്. മകൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി കാണാൻ മാത്രം ആഗ്രഹിക്കുന്ന സ്വാർത്ഥയായ ഒരു അമ്മ സ്വാഭാവികമായും ജോർജ് സോറോസിന്റെ സഹായം തേടുക തന്നെ ചെയ്യും. ഓരോ രാജ്യത്തിലെയും തങ്ങൾക്കിഷ്ടമില്ലാത്ത സർക്കാരുകളെ തൂത്തെറിയാനുള്ള കാര്യപരിപാടികൾ യാഥാർത്ഥ്യമാക്കുന്നത് സോറോസ് പണം വാരിയെറിയുന്ന നൂറുകണക്കിന് എൻ ജി ഒകളിലൂടെയാണ്. നിസ്വാർത്ഥമായ സാമൂഹ്യ സേവനം നടത്തുന്നവരാണ് എൻ ജി ഒ സംഘടനകൾ എന്നതാണ് വെപ്പ്. എങ്കിലും ഇവരിൽ ബഹുഭൂരിപക്ഷത്തിനും സോറോസിന്റെ ടൂൾ കിറ്റുകൾ നടപ്പാക്കുക എന്ന രഹസ്യ അജണ്ടയാണുള്ളത്. അല്ലെങ്കിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിലും ഇന്ത്യയുടെ പിന്നോക്ക അവസ്ഥയ്ക്കെതിരെയും പ്രവർത്തിക്കുന്ന നൂറുകണക്കിന് എൻ ജി ഒകളിലൂടെ ഒഴുകിയത് ശതകോടിക്കണക്കിന് ഫണ്ടാണ്. എൻ ജി ഒകളുടെ പ്രവർത്തനം സത്യമായിരുന്നുവെങ്കിൽ എന്നേ ഇന്ത്യ സമ്പന്ന രാജ്യമാവുകയും ദാരിദ്ര്യമില്ലാത്ത രാജ്യമായി മാറുകയും ചെയ്യേണ്ടതാണ്. പക്ഷെ അതൊന്നും സംഭവിക്കാത്തതിന് കാരണം ഈ എൻ ജി ഒകളിൽ നല്ലൊരു ശതമാനവും സാമൂഹ്യ സേവനത്തിന്റെ മുഖം മൂടിയിട്ട കള്ളന്മാരായതിനാലാണ്. ഇനി Forum of Democratic Leaders in Asia Pacific എന്ന എൻ ജി ഒ സംഘടനയുടെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ ഈ സംഘടന ഇന്ത്യയിലെ ജമ്മു കാശ്മീരിനെ കേന്ദ്രീകരിച്ചും പ്രവർത്തിക്കുന്നുണ്ട്. അതിന്റെ ലക്ഷ്യം ജമ്മു കാശ്മീരിനെ ഇന്ത്യയിൽ നിന്നും വേർപെടുത്തുക എന്നതാണ്. ഒരു സ്വതന്ത്ര രാജ്യമായി ജമ്മു കാശ്മീരിനെ മാറ്റുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. ഈ ലക്ഷ്യം കൈവരിക്കാനുള്ള ടൂൾ കിറ്റുകൾ നടപ്പാക്കാൻ വേണ്ടി ഈ സംഘടനയ്ക്ക് കോടിക്കണക്കിന് ഡോളർ ഇന്ത്യയിലേക്ക് ഒഴുകി വരുന്നുണ്ട്. ഈ സംഘടനയുടെ സഹ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത് sonia gandhiയാണ്. ജമ്മു കാശ്മീരിനെ ഇന്ത്യയിൽ നിന്നും വേർപെടുത്തി സ്വതന്ത്ര രാജ്യമാക്കുക എന്ന ലക്ഷ്യം ഇന്ത്യക്ക് അനുഗുണമായ ഒന്നാണോ? ജമ്മു കാശ്മീരിനെ ഇന്ത്യയുമായി ലയിപ്പിക്കാനാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ പരിശ്രമിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് കശ്മീരിനുള്ള പ്രത്യേക പദവി എടുത്തു കളഞ്ഞത്.
ജമ്മു കാശ്മീരിനെ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾ പോലെ ഒരു സംസ്ഥാനമാക്കി മാറ്റുകയാണ് മോദി സർക്കാരിന്റെ ലക്ഷ്യം. നമുക്കറിയാം, എത്രയോ നാളുകളായി ഇന്ത്യയിൽ നിന്നും മാറ്റി നിർത്തപ്പെടുക വഴി വികസനങ്ങളെല്ലാം മുടങ്ങിക്കിടന്ന ഒരു സംസ്ഥാനമായിരുന്നു ജമ്മു കാശ്മീർ. ഇസ്ലാമിക തീവ്രവാദം കൂടി ഈ മണ്ണിൽ ശക്തമായതോടെ ജമ്മു കാശ്മീരിലേക്കുള്ള വിനോദസഞ്ചാരികളുടെ വരവും ഇല്ലാതായി. പക്ഷെ കഴിഞ്ഞ കുറെ നാളുകളായി കശ്മീരിന്റെ തലവര മാറ്റി എഴുതുകയായിരുന്നു മോദി സർക്കാർ. അവിടേക്കിപ്പോൾ ടൂറിസ്റ്റുകൾ ഭയമില്ലാതെ കടന്നു വരുന്നു. ഇന്ത്യൻ പട്ടാളത്തിന് നേരെ കല്ലെറിയിച്ചിരുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ സ്വാധീനത്തിൽ നിന്നും കശ്മീരിലെ യുവാക്കളെ നല്ലതുപോലെ മാറ്റാൻ മോദിക്ക് കഴിഞ്ഞു. കശ്മീരിൽ വിരലിലെണ്ണാവുന്ന ഏതാനും കുടുംബങ്ങളാണ് എത്രയോ കാലമായി അധികാരത്തിന്റെ അപ്പക്കഷ്ണങ്ങൾ ആവോളം വെട്ടി വിഴുങ്ങിയിരുന്നത്. ഇതെല്ലാം ഒരു ദിവസം കൊണ്ട് മാറ്റിമറിക്കാൻ കഴിയില്ല. പക്ഷെ അതിലേക്കുള്ള ചുവടുവെപ്പുകളാണ് നടക്കുന്നത്. നിരവധി നിക്ഷേപകർ കശ്മീരിലേക്ക് കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപവുമായി കടന്നു വരുന്നു. തീവ്രവാദികളുടെ ആക്രമണങ്ങൾക്ക് ശമനം വന്നു തുടങ്ങി. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയായിരിക്കെയാണ് sonia gandhi ഉപാധ്യക്ഷയായ ജോർജ് സോറോസ് ഫണ്ട് ചെയ്യുന്ന Forum of Democratic Leaders in Asia Pacific എന്ന സംഘടന കശ്മീരിനെ ഇന്ത്യയിൽ നിന്നും വെട്ടിമാറ്റാനുള്ള അജണ്ടയോടെ പ്രവർത്തിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത് രാജ്യദ്രോഹ കുറ്റമാണെന്നതാണ് ബി ജെ പി ആരോപിക്കുന്നത്. എന്തിനാണ് sonia gandhi ഇത്തരം ഒരു അജണ്ടയോടെ പ്രവർത്തിക്കുന്ന സംഘടനയുമായി കൈകോർക്കുന്നത്? ജോർജ് സോറോസിന്റെ മറ്റ് സംഘടനകളായ Open Society Foundation, O C C R P തുടങ്ങിയ സംഘടനകളും ഇന്ത്യയിൽ ജനാധിപത്യമില്ലെന്നും മോദി ഏകാധിപതിയാണെന്നും അദാനിക്ക് മോദി ഇന്ത്യയെ അടിയറ വയ്ക്കുകയാണെന്നുമുള്ള അജണ്ടകൾ പ്രചരിപ്പിക്കാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. എന്തിന്, അദാനിക്കെതിരെ നിരവധി ആരോപണങ്ങൾ ഉയർത്തിയ ഹിൻഡൻബർഗ് റിസർച്ച് എന്ന യു എസ് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഷോർട്ട് സെല്ലിംഗ് സ്ഥാപനവും ജോർജ് സോറോസിന് വേണ്ടി പ്രവർത്തിച്ചതാണ് എന്ന വെളിപ്പെടുത്തൽ പുറത്തു വന്നു കഴിഞ്ഞു. ഇന്ത്യക്കെതിരെ ജോർജ് സോറോസുമായി ബന്ധപ്പെട്ട സംഘടനകൾ പുറത്തു വന്നുകൊണ്ടുവരുന്ന റിപ്പോർട്ടുകളും ആരോപണങ്ങളും ഉയർത്തി ഇന്ത്യയിൽ ഏറ്റവും അധികം ശബ്ദമുയർത്തുന്ന നേതാവ് രാഹുൽ ഗാന്ധിയും സംഘടനാ കോൺഗ്രസുമാണ്. ഇതോടെയാണ് ജോർജ് സോറോസും sonia gandhiയും തമ്മിലുള്ള ബന്ധത്തെ തുറന്നെതിർക്കാൻ ബി ജെ പി മുന്നോട്ട് വന്നിരിക്കുന്നത്. നിരവധി രാജ്യങ്ങളിലെ ഭരണം ജനകീയ കലാപങ്ങൾ എന്ന ഓമന പേരിട്ട് വിളിക്കുന്ന ആസൂത്രിത അജണ്ടകളിലൂടെ വീഴ്ത്തിയിട്ടുള്ള ജോർജ് സോറോസും കൂട്ടരും എന്ത് നീക്കമായിരിക്കും അടുത്തതായി ഇന്ത്യക്ക് മോദി സർക്കാരിനുമെതിരെ ഉയർത്താൻ പോകുന്നത് എന്ന് ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് ബി ജെ പിയും മറ്റ് മോദി സഖ്യകക്ഷികളും. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.